പത്ത് ചോദ്യങ്ങളും അവയോടൊപ്പം കുറേ വിവരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, സായുധ സേന മെഡിക്കൽ വിഭാഗത്തിന്റെ ആദ്യ വനിതാ മേധാവി? ഉത്തരം surgeon vice admiral Aarti Sarin. Surgeon vice admiral Aarti Sarin. സായുധ സേന പതാക ദിനം ഡിസംബർ ഏഴാണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി എത്തുന്ന ജമൈക്കൻ പ്രധാനമന്ത്രി? ഇന്ത്യയിൽ ആദ്യമായി എത്തുന്ന ജമൈക്കൻ പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനസ് ആണ്. Andrew Holness. ജമൈക്കയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് കിങ്സ്റ്റൺ ആണ്. ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ്. അടുത്ത ചോദ്യം, ഫ്രാൻസിന്റെ ദേശീയ ചലച്ചിത്ര ബഹുമതിയായ സീസർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ജൂലിയ റോബർട്ട്സ്. ജൂലിയ റോബർട്ട്സ് ഓസ്കാർ ജേതാവായ അമേരിക്കൻ നടിയാണ്. ജൂലിയ റോബർട്ട്സിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫെബ്രുവരിയിൽ പാരീസിൽ നടക്കുന്ന അൻപതാം സീസർ പുരസ്കാരദാന ചടങ്ങിലാണ് പുരസ്കാരം ലഭിക്കുക. മിസ്റ്റിക് പിസ എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അഭിനയ രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എറിൻ ബ്രോക്കോവിച്ച് എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ഓസ്കാർ അവാർഡ് ലഭിച്ചു. അടുത്ത ചോദ്യം നാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം മിഥുൻ ചക്രവർത്തി. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകുന്ന ആജീവനാന്ത സംഭാവനകളെ മാനിച്ച് ഭാരത സർക്കാർ സമ്മാനിക്കുന്ന പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവായി വിശേഷിപ്പിക്കപ്പെടുന്നത് ദാദാസാഹിബ് ഫാൽക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജനീകാന്തിനാണ് ഇത് ലഭിച്ചത്. ഇരുപത്തിരണ്ടിൽ ആശാ പരേഖും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രേഖയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിഥുൻ ചക്രവർത്തിക്കുമാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം അഞ്ച്, പൂനെ വിമാനത്താവളത്തിന്റെ പുതിയ പേര്? ഉത്തരം ജഗദ്ഗുരു സന്ത് തുക്കാറാം മഹാരാജ് എയർപോർട്ട്. ജഗദ്ഗുരു സന്ത് തുക്കാറാം മഹാരാജ് എയർപോർട്ട്. ഇന്ത്യയിൽ പൊതുമേഖലാ സ്വകാര്യ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ആദ്യ വിമാനത്താവളം എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിലാണ്. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഹൈദരാബാദിലുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർപോർട്ടുമാണ്. അടുത്ത ചോദ്യം, ഏഷ്യ പവർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഏഷ്യ പവർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് യു എസ് ആണ്. ചൈന രണ്ടാം സ്ഥാനം, ഇന്ത്യ മൂന്നാം സ്ഥാനം, ജപ്പാനാണ് നാലാം സ്ഥാനം, ഓസ്ട്രേലിയ അഞ്ചാം സ്ഥാനത്ത്. അടുത്ത ചോദ്യം, ജപ്പാന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം ഷിഗേറു ഇഷിബ. ജപ്പാന്റെ പുതിയ പ്രധാനമന്ത്രി ഷിഗേറു ഇഷിബ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ഫുമിയോ കിഷിദയുടെ പിൻഗാമിയായി ഷിഗേറു ഇഷിബ അധികാരമേറ്റു. ജപ്പാന്റെ തലസ്ഥാനം ടോക്കിയോയാണ്. അടുത്ത ചോദ്യം, മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിനെ ഏത് രാജ്യത്തെ സ്ഥാനപതിയായാണ് നിയമിച്ചത്? മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിനെ ഏത് രാജ്യത്തിന്റെ സ്ഥാനപതിയായാണ് നിയമിച്ചത്? ഉത്തരം ക്രൊയേഷ്യ. ക്രൊയേഷ്യ യൂറോപ്യൻ വൻകരയിലെ ഒരു രാജ്യമാണ്. തലസ്ഥാനം സാഗ്രെബാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് മുൻപ് യൂഗോസ്ലാവിയയുടെ ഭാഗമായിരുന്നു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം ഏത്? സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ്. കൊച്ചിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന കായികമേളയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃശ്ശൂരായിരുന്നു. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളി കിരീട ജേതാക്കളാര്? കാരിച്ചൽ ചുണ്ടനാണ് നെഹ്റു ട്രോഫി വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിച്ചത്. എഴുപതാം നെഹ്റു ട്രോഫി വള്ളംകളിയായിരുന്നു. ഭാഗ്യചിഹ്നം നീലു എന്ന കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാൻ.